വഫാത്തായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളുടെ ഖബർ കെട്ടിപ്പൊക്കാമോ? ഇസ്ലാം ശരീഅത്ത് എന്ത് പഠിപ്പിക്കുന്നു? ഷാഫിഈ മദ്ഹബിലെ ആധികാരിക മുഫ്തിയാണ് ഇമാം ഷറഫുദ്ദീൻ നവവി റളിയല്ലാഹു അൻഹു. അവിടുത്തെ റൗളത്തു താലിബീൻ എന്ന കിതാബിൽ പഠിപ്പിക്കുന്നു. ഫറഉൻ, ഇതൊരു പിരിച്ചലാണ്. യജൂസു ലിൽ മുസ്ലിമി വലി ദിമ്മിയി അൽ വസിയ്യത്തുൽ ഇമാറത്തുൽ മസ്ജിദുൽ അഖ്സ വഗൈരിഹി മിനൽ മസാജിദി വലി ഇമാറത്തി ഖുബൂരിൽ അംബിയാഇ വൽ ഉലമാഇ വസ്സാലിഹീന ലിമാ ഫീഹാ മിൻ ഇഹ്യാഇ സിയാറത്തി വത്തബറുക്കി ബിഹാ. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു, സിയാറത്ത്, തബറുക്ക് എന്നിവ നിലനിർത്താൻ മസ്ജിദുൽ അഖ്സയും മറ്റുള്ള പള്ളികളും വഫാത്തായ അമ്പിയാക്കൾ, ഉലമാക്കൾ, സ്വാലിഹീങ്ങളുടെ ഖബറുകൾ പരിപാലിക്കാൻ വേണ്ടി വസിയ്യത്ത് ചെയ്യല് മുസ്ലിങ്ങൾക്ക് അനുവദനീയമായ കാര്യമാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ റൗളത്തു താലിബിൻ എന്ന കിതാബിൽ വ്യക്തമാക്കി പറയുന്നു. നാം പറഞ്ഞതും കേട്ടതും സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.